10-ാം വർഷത്തിലേക്ക് കടക്കുന്ന ജനം ടിവിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈശ്വരന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ജനം ടി വി ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിക്കട്ടെ. ജനങ്ങളുടെ വിശ്വാസ്യത നേടി ഉത്തരോത്തരം വളർന്ന് വികസിക്കട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. ഞാൻ ജനം ടി വി എന്നുള്ള ആ TV മാധ്യമം, ദൃശ്യ മാധ്യമ രംഗത്ത് വേറിട്ടൊരു ചാനൽ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സമ്മതിക്കും. കാരണം കേരളത്തിന്റെ സാഹചര്യത്തില് ഒരുപക്ഷെ രണ്ട് മുന്നണി രാഷ്ട്രീയത്തിന് തന്നെ ധ്രുവീകരിക്കപ്പെട്ട സാഹചര്യമുണ്ടെങ്കിൽ പോലും ഒരേ ശബ്ദത്തിൽ തന്നെ അവര് എതിർക്കുകയോ അഭിപ്രായം പ്രകടിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ദേശീയ പക്ഷത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ദേശീയതയുടെ ശബ്ദമായി നിലകൊള്ളുന്ന ആശയ പ്രചരണത്തിന് എതിരായിട്ടുള്ള ഒരു സമീപനം കേരളത്തിലെ മാധ്യമങ്ങൾ എടുക്കുന്നുണ്ട്. അവർ തമ്മിൽ തമ്മിൽ രാഷ്ട്രീയമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ദേശീയ താല്പര്യങ്ങളെ അല്ലെങ്കിൽ ദേശത്തിന്റെ സ്വത്വത്തെ ഒക്കെ ദേശീയ പക്ഷത്തെ എതിർക്കുന്നതിൽ അവർക്കൊരു ശബ്ദമാണ്. അത് കുറെ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ ജനം ടി വി വേറിട്ട ഒരു ചാനലാണ് തുടക്കം മുതൽ. ജനം ടി വിയുടെ രാഷ്ട്രീയം, ജനം ടി വിയുടെ ജനപക്ഷത്ത് നിന്നുള്ള റിപ്പോർട്ടിംഗ് എന്ന് പറയുമ്പോൾ അത് ദേശത്തിന്റെ ശബ്ദമായിട്ടാണ്, ദേശീയതയുടെ ദൗത്യമായിട്ടാണ് ജനം ടി വി നിർവഹിച്ചു വരുന്നത്. ഒരുപാട് എതിർപ്പുകൾ ജനം ടി വിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഭരണകൂടത്തിന്റെ ലാളനകൾ ഏറ്റോ ഭരണകൂടത്തിന്റെ സാന്ത്വനങ്ങൾ ലഭിച്ചോ അല്ല ജനം ടി വി ഈ കാലം അത്രയും വളർന്ന് വികസിച്ചത്. ജനം ടി വി പ്രതിസന്ധികളിലൂടെ തന്നെയാണ് കേരളത്തിൽ വളർന്നു വന്നിട്ടുള്ളത്, നമുക്കറിയാം. പക്ഷേ കേരളത്തില് ഒരു സമയത്ത് ഒരു രണ്ടാം നിര ചാനലായി രണ്ടാം നിരയിലേക്ക് എത്തുന്ന തരത്തിൽ ജനം ടി വി പ്രേക്ഷകര് വലിയ തോതിൽ സപ്പോർട്ട് ചെയ്തു. ഏതായാലും അതിന് റേറ്റിംഗിന്റെ കാര്യത്തിൽ മറ്റ് ഭരണകൂട താല്പര്യങ്ങൾ വച്ചു പുലർത്തുന്ന അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ സപ്പോർട്ടും ഭരണകക്ഷിയുടെ സപ്പോർട്ടുമുള്ള പല ചാനലുകൾക്ക് ലഭിക്കുന്ന റേറ്റിങ്ങിനേക്കാൾ കൂടുതൽ റേറ്റിംഗ് പലപ്പോഴും ജനം ടി വിക്ക് ലഭിക്കുകയും ജനം ടി വി നാലാമത്തെയോ അഞ്ചാമത്തെയോ ചാനലായിട്ട് ഇപ്പോഴും കേരളത്തിൽ നിലകൊള്ളുന്നു എന്നുള്ളത് ഈ ചാനലിന് കേരളത്തിൽ ഒരു സ്പേസ് ഉണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. സാമ്പത്തികമായ പരാധീനത കൊണ്ട് ജനം ടി വിക്ക് ഒരുപാട് സാങ്കേതിക മികവോ അല്ലെങ്കിൽ കുറച്ച് വലിയ തോതിലുള്ള ഇരുത്തം വന്ന പത്ര പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന തരത്തിലുള്ള ആളുകളെ ആകർഷിക്കാനോ അവർക്ക് വേണ്ട റെമ്യൂണറേഷൻ കൊടുത്ത് അവരെ കൊണ്ടുവരാനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവാം. പക്ഷെ എങ്കിൽ പോലും ജനം ടി വി നിർവഹിക്കുന്ന ദൗത്യത്തെ സംബന്ധിച്ച് ജനങ്ങൾക്ക് യാതൊരു സംശയമില്ല. ഇവിടെ ടീച്ചറും രാജേട്ടനും അതേപോലെ അവര് രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങളെ ഞാൻ കേട്ടിട്ടുള്ളൂ. രജി ലൂക്കോസ് പറഞ്ഞ കാര്യങ്ങൾ തുടക്കത്തിൽ പറഞ്ഞു, പിന്നീട് അത് അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല.
ജനം ടിവിയുടെ തുടക്കം മുതൽ ചർച്ചകളിൽ സജീവമായി പങ്കെടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. മിക്കവാറും ചർച്ചകളിൽ ഞാൻ ഉണ്ടായിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ജനം ടിവി ഉയർത്തിക്കൊണ്ടുവന്ന പല വിഷയങ്ങളും കേരളത്തിന്റെ ചിന്താമണ്ഡലങ്ങളിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള വിഷയങ്ങളാണ്. ഇപ്പോ ലവ് ജിഹാദിനെ സംബന്ധിച്ച് ഈ പാനലിൽ ഉള്ളവർക്ക് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഉണ്ടാവാം. പക്ഷെ ലവ് ജിഹാദ് എന്ന വിഷയത്തിൽ ഇരകളാക്കപ്പെട്ട ആളുകളെ പൊതുമധ്യത്തിൽ കൊണ്ടുവന്ന് അവർക്ക് പറയാനുള്ളത് പറയിപ്പിച്ച് അങ്ങനെയുള്ള ആളുകൾ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചത് ജനം ടിവിയാണ്. അങ്ങനെയുള്ള ആളുകൾ ഈ കേരളത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, അങ്ങനെ ഇരകളാക്കപ്പെട്ടവർ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് ജനം ടിവിയാണ്. അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ പൊതുസമൂഹത്തോട് പങ്കുവെച്ചത് ജനം ടിവിയിലൂടെയാണ്. മറ്റൊരു മാധ്യമവും അതിന് തയ്യാറല്ല. നമുക്കറിയാം, അവർക്ക് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള അജണ്ടയുണ്ട്. പക്ഷേ കേരളത്തിലെ ഒരു വിഭാഗം കുട്ടികൾ അനുഭവിച്ച പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ കൊണ്ടുവന്നത് ജനം ടിവിയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങൾ ഒരുപാട്. ഇപ്പൊ ശബരിമല വിഷയത്തെക്കുറിച്ച് ടീച്ചർ പറഞ്ഞു. അപ്പോൾ ജനങ്ങളെ ബാധിക്കുന്ന, ഇപ്പോ ഞാൻ ദേവസ്വം വിഷയത്തെ സംബന്ധിച്ചൊക്കെ സീരിയസ് ആയിട്ട് തുടർച്ചയായിട്ടുള്ള ഒരുപാട് പരിപാടികൾ, ഒരുപാട് ചർച്ചകൾ ജനം ടിവി നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേരളത്തിലെ മറ്റു ചാനലുകൾ, മറ്റു മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരാത്ത അല്ലെങ്കിൽ പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ്. മറ്റു മാധ്യമങ്ങൾ പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും സത്യസന്ധമായി, വസ്തുതാപരമായി, വസ്തുനിഷ്ഠമായി പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു മാധ്യമം, യഥാർത്ഥ മാധ്യമത്തിന്റെ ധർമ്മം നിർവഹിക്കാൻ ജനം ടിവിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജനം ടിവിക്ക് റേറ്റിംഗിൽ മറ്റു പല ചാനലുകളെക്കാളും, 8ഓ 10ഓ ചാനലുകൾ നമ്മുടെ കേരളത്തിലുണ്ടെങ്കിൽ ആ ചാനലുകളെക്കാളും കൂടുതൽ റേറ്റിംഗോട് കൂടിയിട്ട് നമുക്ക് ഇവിടെ കേരളത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നത് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ജനം ടിവിക്ക് ഇനിയും വലിയ ഭാവിയുണ്ട്. വലിയ തോതിൽ ജനം ടിവിക്ക് ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം ചെലുത്താൻ കഴിയും. മറ്റ് എതിർപ്പുകളും മറ്റ് തരത്തിലുള്ള തളർത്താനുള്ള ശ്രമങ്ങളും ഒക്കെ ചുറ്റുപാട് നടക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ എനിക്കറിയാം, ഇപ്പൊ റെജി ലൂക്കോസിനെ പോലുള്ളവര് തുടക്കത്തിൽ എനിക്ക് എന്റെ വിശ്വാസം തെറ്റാണെങ്കിൽ റെജി ലൂക്കോസ് തിരുത്തിക്കോട്ടെ, ഞാൻ ആരെയും ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അതിനു വേണ്ടിയല്ല, ഒരു വസ്തുത പറയുന്നു എന്ന് മാത്രം. റെജി ലൂക്കോസ് ആയാലും അല്ലെങ്കിൽ ഇപ്പോ ഡിവൈഎഫ്ഐയുടെ നേതാവായിരിക്കുന്ന എ റഹീമിനെ പോലുള്ള ആളുകൾ, അവരൊക്കെ ചർച്ച തുടക്കം കുറിച്ചത് ജനം ടി വിയിലൂടെയാണെന്നാണ്. കാരണം എനിക്കതിന്റെ ഓർമ്മ, ജനം ടി വിയിലെ അന്ന് ഇവര് മറ്റു ചാനലുകൾ ആയിട്ട് അവർക്ക് പോയി പരിചയം.
ശരിയാണ്, ശരിയാണ്, 100% ശരിയാണ്.
ഞാന് റെജി ലൂക്കോസ് ഉണ്ടെങ്കിൽ അദ്ദേഹം അത് സമ്മതിക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആ ചർച്ച കഴിയുമ്പോൾ റെജി ലൂക്കോസ് ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്, പരസ്പരം ഫോൺ ചെയ്ത് സംസാരിക്കാറുണ്ട് റെജി ലൂക്കോസ്. അതേപോലെ എ റഹീം തുടക്കത്തിൽ. അപ്പോൾ അത്തരം കേരളത്തില് നല്ല കാര്യമാണ് ജനം ടി വി ചെയ്തിട്ടുള്ളത്. അത്തരം നിരവധി ആളുകളെ ജനം ടി വിയിലൂടെ നല്ല സംവാദകരായിട്ട് അവർക്ക് പറയാനുള്ള കാര്യം സമർത്ഥമായി പറയാനുള്ള കഴിവും ആർജവുമുള്ള സംവാദകരെ സൃഷ്ടിക്കാൻ ജനം ടി വിക്ക് ആയിട്ടുണ്ട് എന്നുള്ളത് അഭിമാനപൂർവ്വം ജനം ടി വിക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ നിരവധി പേരെ, ഒരുപക്ഷെ ഇത്രയും ആളുകളെ ഇവരെയൊക്കെ പിന്നീട് മുഖ്യ ചാനലുകൾ എന്ന് പറയപ്പെടുന്ന ആളുകളൊക്കെ സ്വീകരിക്കാനോ വിളിക്കാനോ ഒക്കെ തുടങ്ങിയത് ജനം ടി വിയിൽ അവരുടെ കഴിവ് തെളിയിച്ചതിന് ശേഷമാണ്. അപ്പൊ തീർച്ചയായും ജനം ടി വിക്ക് ആ കാര്യത്തിൽ അഭിമാനിക്കാം. അങ്ങനെ നിരവധി മേഖലകളിൽ സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ കണ്ണായി പതിപ്പിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ പൊതുമധ്യത്തിൽ കൊണ്ടുവരാനും ഒക്കെ കഴിഞ്ഞ ജനം ടി വി തീർച്ചയായും അഭിമാനിക്കാവുന്ന ഒരു ചരിത്രമുണ്ട്. ഇനിയും ഉയരങ്ങളിലേക്ക് പോകാനുള്ള ആ അനന്ത സാധ്യതകൾ ജനം ടി വിക്ക് മുമ്പിലുണ്ട്. എല്ലാ പിന്തുണയും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ജനം ടി വി ഉത്തരോത്തര അഭിവൃദ്ധി പ്രാപിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അനിൽ നമ്പ്യാർ.